പുതിയ തീരദേശ പാതയ്ക്കെതിരെ കെ.സി. വേണുഗോപാൽ എംപി. പുതിയ തീരദേശ പാത കെ-റെയിലിന് സമാനമായ സങ്കല്പമാണ്, അതിനെ അംഗീകരിക്കില്ലെന്നും കെ.സി. വേണുഗോപാൽ എംപി ചേർത്തലയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
അല്ല, എനിക്കത് മനസ്സിലാവുന്നില്ല. അതിനകത്ത് വളരെ ശക്തമായിട്ടുള്ള കൺസേൺ ഇവിടുത്തെ ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷികളും, അത് പ്രതിപക്ഷത്തെ മാത്രമല്ല ഭരണപക്ഷത്തെ രാഷ്ട്രീയ കക്ഷികൾ പോലും പ്രകടിപ്പിച്ചിട്ടും സർക്കാർ ഇത്ര വാശി ഇത്ര ധൃതിയോടുകൂടി, ഞാൻ മനസ്സിലാക്കുന്നത് വയനാട് ദുരന്തം വന്നപ്പോൾ ആ ദുരന്തത്തിൻ്റെ കൂടെ അവസരം മുതലെടുത്തുകൊണ്ട് ഇത് പെട്ടെന്ന് നടപ്പിലാക്കാൻ ശ്രമമാണ്. ഇത് വളരെ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒന്നാണ്. തദ്ദേശവാസികളെയും ഇവിടുത്തെ ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടികളെയും വിശ്വാസത്തിലെടുക്കാതെ ഏകപക്ഷീയമായി നടത്തുന്ന ഈ കൊള്ള സർക്കാർ അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഞാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്, ഈ കാര്യത്തിൽ അടിയന്തരമായ പരിശോധന നടത്തണം. സാധാരണക്കാരെയും ജനങ്ങളെയും കൺവിൻസ് ചെയ്യിപ്പിച്ചുകൊണ്ട് മാത്രമേ ഇത്തരം ചെയ്യാൻ പാടുള്ളൂ. അതിനകത്തുള്ള ഒരു ശാസ്ത്രീയമായ പഠനം, ഇവർ പറയുന്ന ചെന്നൈയിലെ ഒരു പഠനമാണ് കുട്ടനാടിൻ്റെ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഇതൊന്നും വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് ഞങ്ങളതിനെ ശക്തമായിട്ട് എതിർക്കുകയാണ്. തീരദേശ പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള മീറ്റിങ്ങുകൾ നടക്കുന്നതായിട്ട് ആ സർക്കാരിൻ്റെ ആ ശ്രമവും വളരെ വളരെ ദൂരവ്യാപകമായ ഭവിഷ്യത്ത് ഉണ്ടാക്കുന്നതാണ്. നമുക്കിപ്പോൾ തീരദേശത്തിൻ്റെ പാത എന്ന് പറയുന്നത് ദേശീയപാത തന്നെ തീരദേശ പാതയാണ്. ആലപ്പുഴ ജില്ലയിൽ ദേശീയപാത മൊത്തം തീരദേശത്തൂടെയാണ് പോകുന്നത്. ഈ പാത വികസിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞു. അതിനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വികസനം വരുന്നതുകൊണ്ട് എല്ലാവരും കൂടെ അംഗീകരിക്കുകയാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. ഇനിയിപ്പം മറ്റൊരു പാത കൂടി തീരദേശത്തുണ്ടാക്കുക, എല്ലാവരും കുടിയൊഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന പ്രശ്നമില്ല. സർക്കാർ ഇക്കാര്യത്തിൽ ലാഘവത്തോടെ കാണരുത്. ഇത് കെ-റെയിൽ പോലെയുള്ള ഒരു സങ്കല്പമാണ് ഇപ്പം മനസ്സിലുള്ളത്. ഇപ്പോഴുള്ള തീരദേശപാതയുണ്ട്. ആ തീരദേശപാത ശക്തിപ്പെടുത്തി ബലപ്പെടുത്തിയെടുത്താൽ ആ പാത തന്നെ ഏറ്റവും നല്ല പാതയാണ്. അതിന് പകരം ഒരു പുതിയ പാത കൊണ്ടുവന്ന് കുറേ ആളെ കൂടി കുടിയൊഴിപ്പിച്ച് ഈ രാജ്യത്ത് അസമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മത്സ്യത്തൊഴിലാളിക്ക് ഭവനം വെക്കാൻ പറ്റുന്നില്ല. തീരപരിപാലന നിയമം 5 കൊല്ലം, ഇന്നിപ്പം ഒരു മാധ്യമത്തിൽ ഞാൻ കാണുകയുണ്ടായി, 2019 കേന്ദ്രം കൊടുത്ത കരട് റിപ്പോർട്ടിൽ ഈ 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പം അന്തിമ റിപ്പോർട്ട് കൊടുക്കാൻ പോകുന്നത് സംസ്ഥാന ഗവൺമെൻറ്. എത്ര ലാഘവമാണ് ഇവർ കാണിക്കുന്നത്.
അതായത് പ്രധാനമന്ത്രിയുടെ പദ്ധതി പ്രകാരം വെക്കുന്ന വീടുകൾക്കെല്ലാം സ്റ്റിക്കർ പതിക്കണമെന്നുള്ള നിർദ്ദേശം വീണ്ടും വന്നിട്ടുണ്ട്.
അതെല്ലാം ഏറ്റവും അപഹാസ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ പണം തന്നെയാണ്. അതേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നൽകുന്ന പണമല്ല. അവരധികാരത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരുടെ പാർട്ടിയുടെ കളറും ചിഹ്നവും ബ്രാൻഡും വെക്കാന്ന് വെച്ചാൽ അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല, അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. സർക്കാർ ഈ നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്നുള്ളതാണ് നമുക്ക് അവകാശം.
ചേർത്തലയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കെ.സി. വേണുഗോപാൽ. കരിമണൽ ഖനനം പുനരാരംഭിച്ച ഏകപക്ഷീയമായ നടപടി അംഗീകരിക്കാനാവില്ല.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ചെന്നൈ ഐഐടിയുടെ പഠന റിപ്പോർട്ടും അംഗീകരിക്കാൻ കഴിയില്ല. കുട്ടനാടും തീരദേശവും സംരക്ഷിക്കാൻ പുതിയ പദ്ധതിയാണ് ആവശ്യം. പുതിയ തീരദേശപാതയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ നടക്കുന്നുണ്ട്. നിലവിലുള്ള ദേശീയപാത തന്നെ തീരദേശപാതയാണ്. അതിനപ്പുറം മറ്റൊരു പാതയുടെ ആവശ്യമില്ല. അത് കെ-റെയിൽ പോലെയുള്ള സങ്കല്പമാണ്. ഇനിയും ജനങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ടുള്ള നടപടിയെ അംഗീകരിക്കില്ലെന്നും കെ.സി.വേണുഗോപാൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരിൻ്റെ പണം ജനങ്ങളുടേതാണ്. കേന്ദ്ര പദ്ധതികൾക്ക് നിറവും കൊടിയും ബ്രാൻഡും നൽകണമെന്ന തീരുമാനം അപഹാസ്യമാണെന്നും കെ.സി.വേണുഗോപാൽ പറഞ്ഞു.